ദുരന്ത സാധ്യത മുന്നിൽ കണ്ട് മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുവാൻ ജില്ലാ ഭരണകൂടം. കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കും. ക്യാമ്പുകൾക്കായി നിശ്ചയിച്ച കെട്ടിടങ്ങളുടെ ചുമതല തഹസിൽദാർമാർ ഏറ്റെടുത്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കും റവന്യൂ വകുപ്പുകൾക്കും ക്യാമ്പുകളുടെ ചുമതല നൽകി. ജില്ലാ കളക്ടർ വിളിച്ചു ചേർത്ത അടിയന്തര യോഗത്തിലാണ് തീരുമാനം. വാർത്തയുടെ വിശദാംശങ്ങളുമായി ബിജു വൈശംബരം വിളിച്ചിരുന്നു. ബിജു, എന്താണ് കൂടുതലായി യോഗത്തിൽ ഉണ്ടായിട്ടുള്ള തീരുമാനങ്ങൾ?
ഇന്ന് രാവിലെ അടിയന്തരമായി മന്ത്രി റോഷി അഗസ്റ്റിന്റെ നിർദ്ദേശപ്രകാരമാണ് അടിയന്തര യോഗം ജില്ലാ കളക്ടർ വിളിച്ചു ചേർത്തത്. അത് ഓൺലൈനിലാണ് വിവിധ വകുപ്പ് മേധാവികളുടെ യോഗം നടന്നത്. ഈ യോഗ തീരുമാനം എന്ന് പറയുന്നത് അടിയന്തരമായി കൺട്രോൾ റൂമുകൾ തുറക്കുവാൻ തീരുമാനിച്ചു. താലൂക്കുകൾ കേന്ദ്രീകരിച്ച് തഹസിൽദാർമാർക്ക് ഇതിന്റെ ചുമതലയും കൈമാറി കഴിഞ്ഞു. അതുപോലെ തന്നെ അടിയന്തരമായി ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കും, അതിനും തഹസിൽദാർമാരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും റവന്യൂ വകുപ്പും ചേർന്നാണ് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കുന്നത്. ദുരിതാശ്വാസ ക്യാമ്പ് തുറക്കുക എന്ന് പറയുന്നത് ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ, വെള്ളപ്പൊക്കം തുടങ്ങിയ ദുരന്ത സാധ്യതാ മേഖലകളിൽ അടിയന്തരമായി ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജമാക്കി വെക്കുവാനും അവ തുറക്കുവാനുമാണ് യോഗ തീരുമാനം. ജില്ലയിലെ idukki ജില്ലയിലെ ഓറഞ്ച് അലേർട്ടിന്റെ പശ്ചാത്തലത്തിൽ വൾണറബിൾ ഗ്രൂപ്പ് എന്ന് അടയാളപ്പെടുത്തിയിരിക്കുന്ന മേഖലകളിൽ ആ വിഭാഗങ്ങളെ അടിയന്തിരമായി പിന്നെ ക്യാമ്പിലേക്ക് മാറ്റും. അതുപോലെ ഈ ഞാൻ രാവിലെ നമ്മൾ പതിനൊന്ന് മണിക്ക് റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി തുടങ്ങിയ വിദഗ്ധ സമിതി എന്നിവർ ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ സാധ്യത ഉണ്ടെന്ന് കണ്ടെത്തിയ പ്രദേശങ്ങളിൽ അടിയന്തരമായി ഗ്രാമ ക്യാമ്പുകൾ സജ്ജമാക്കും. ജനങ്ങൾക്ക് ഞാൻ ആദ്യം റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ഉച്ചഭാഷണിയിലൂടെ മുന്നറിയിപ്പ് നൽകും. അത് ഉടൻ തന്നെ ഉച്ചഭാഷണി മുന്നറിയിപ്പുകൾ ആരംഭിക്കും. ആ മുന്നറിയിപ്പുകളുടെ അടിസ്ഥാനത്തിൽ ക്യാമ്പുകളിലേക്ക് മാറ്റി താമസിപ്പിക്കുവാനും തീരുമാനമായിട്ടുണ്ട്. അതുപോലെ തന്നെ നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ നടത്തുവാൻ വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ, വില്ലേജ് ഓഫീസുകൾ ഒക്കെ കേന്ദ്രീകരിച്ച കെട്ടിടങ്ങൾ കണ്ടെത്തി കണ്ടെത്തിയിട്ടുണ്ട്. ആ കെട്ടിടങ്ങളിലൊക്കെ ചുമതല വില്ലേജ് ഓഫീസർ ഏറ്റെടുത്ത തഹസീൽദാർക്ക് കൈമാറി കഴിഞ്ഞു. ഇനി ഏതെങ്കിലും ജില്ലയിൽ അത്തരം രീതിയിൽ കെട്ടിടം ഏറ്റെടുത്ത് കൈമാറാനുണ്ടെങ്കിൽ അതിന്റെ നടപടി കൂടെ ഇന്നുകൊണ്ടൊക്കെ പൂർത്തീകരിക്കും. ഇന്ന് ഉച്ചയോടുകൂടി അല്പം മഴയ്ക്ക് ജില്ലാ ആസ്ഥാന മേഖല ഉൾപ്പെടെ ശമനമുണ്ടായെങ്കിലും വീണ്ടും ഉച്ചയ്ക്ക് ശേഷം ഇപ്പൊ ഈ ഒരു മണിയോടുകൂടി വീണ്ടും മഴ ശക്തമാകുന്ന ഒരു അവസ്ഥയാണ് ജില്ലയിലുള്ളത്. അതുകൊണ്ട് തന്നെ മുൻപ് അനീസ് റിപ്പോർട്ട് ചെയ്ത പോലെ, അഖിൽ റിപ്പോർട്ട് ചെയ്ത പോലെ തന്നെ ജില്ലയിലെ വിവിധ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലേക്കുള്ള പിന്നെ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളുടെ പ്രവർത്തനങ്ങൾ നിർത്തിവെച്ചു. സ്വകാര്യ വ്യക്തികൾ ആണെങ്കിൽ പോലും നടത്തുന്ന ഓഫ് റോഡ് അങ്ങനെയുള്ള യാതൊരുവിധ ടൂറിസ്റ്റുകളുമായി ബന്ധപ്പെട്ട പരിപാടികളും നടത്തുവാൻ പാടില്ല എന്ന താക്കീത് ജില്ലാ കളക്ടർ നൽകി. idukki ജില്ലയിൽ രാത്രികാല യാത്രയ്ക്ക് നിരോധനം ഏർപ്പെടുത്തി ഓറഞ്ച് അലേർട്ടാണ് നിലനിൽക്കുന്നത്. മഴ ശക്തമാകുന്ന ഒരു അവസ്ഥയിലേക്ക് വന്ന റെഡ് അലേർട്ടിലേക്ക് idukki മാറും. വയനാട്ടിലെ ആ ദുരന്ത പശ്ചാത്തലത്തിൽ
ബിജു, നിലവിൽ നിലവിൽ idukki ജില്ലയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു എന്നാണ് നിലവിൽ പറയാൻ കഴിയുന്നത്.
അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ സ്വാഭാവികമായിട്ടും പിന്നെ മുൻകരുതൽ നടപടികൾ ശക്തമാക്കുമെന്ന് തന്നെയാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്. വയനാടിന്റെ പശ്ചാത്തലത്തിൽ, വയനാട്ടിലെ ദുരന്ത പശ്ചാത്തലത്തിൽ ജില്ലയിലെ ശക്തമായ ഒരു ഒരു മുൻകരുതൽ നടപടിയിലേക്ക് തന്നെ പോകുന്നു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മുന്നറിയിപ്പ് പോയി കഴിഞ്ഞിരിക്കുന്നു. വില്ലേജ് ഓഫീസർമാർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് അവർ അതിന്റെ ഏകോ ഏകീകരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് രാവിലത്തെ യോഗ തീരുമാനമാണ് അടിയന്തരമായി ക്യാമ്പുകൾ തുറക്കുക എന്നുള്ളത്. നമുക്കറിയാം, ചെറുതോണി ജില്ലാ ആസ്ഥാനത്തെ ഗാന്ധിനഗർ കോളനി പോലെ അങ്ങനെ ജില്ലയിലെ വിവിധ മേഖലകളിലും ദുരന്ത സാധ്യത ഉള്ള മേഖലകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ മേഖലകൾ കേന്ദ്രീകരിച്ച് അടിയന്തരമായി ക്യാമ്പുകൾ സജ്ജമാക്കണമെന്നാണ് പറയുന്നത്. അതുപോലെ idukki വെള്ളാപ്പാറയിൽ പിന്നെ ദുരന്ത നിവാരണ അതോറിറ്റി വെള്ളാപ്പാറയിലെ ഫോറസ്റ്റ് ഡോർമെട്രി ആഴ്ചകൾക്ക് മുൻപ് ഏറ്റെടുത്തിരുന്നു. അവിടെ ദുരന്ത നിവാരണ സേനയെ തന്നെ അവിടെ സജ്ജമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ജില്ലാ ഭരണകൂടം ജില്ലാ ആസ്ഥാനം കളക്ടറേറ്റ് കേന്ദ്രീകരിച്ചും താലൂക്ക് ഓഫീസുകൾ കേന്ദ്രീകരിച്ചും സബ് കളക്ടർമാരെയൊക്കെ കേന്ദ്രീകരിച്ചും കൺട്രോൾ റൂമുകളുടെ പ്രവർത്തനവും ഏതാനും മിനിറ്റുകൾക്കകം തന്നെ സജ്ജമാക്കാനാണ് ജില്ലാ ഭരണകൂടത്തിന്റെ നിർദ്ദേശം. നിതിൻ.
ശരി ബിജു.